ഈ ഒരു ഐറ്റം എന്തായാലും ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ് ഐറ്റമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്നൊരു ഐറ്റം കൂടിയാണ്. നമുക്കൊരു മധുരമൊക്കെ കഴിക്കാൻ തോന്നുന്ന ടൈമിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും കൂടെ പറ്റുന്നൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് വേണ്ടത്. വറുത്ത അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ അര കപ്പ് മൈദയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് ശർക്കര പാനി, ഒരു അര കപ്പ് ശർക്കരയിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മെൽറ്റാക്കി എടുത്തിട്ടുള്ളതാണ്. അത് തണുത്ത് വന്നിട്ടുള്ളതാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ തിക്കായിട്ട് വരിക എന്ന് കാണുമ്പോൾ നമുക്കതിലേക്ക് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിന്റെ ഒരു കൺസിസ്റ്റൻസി കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ ടോട്ടലായിട്ട് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്തിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇതൊന്ന് ആക്കിയെടുത്തിട്ടുള്ളത്. വല്ലാണ്ടങ്ങ് ലൂസല്ല, എന്നാലും വല്ലാണ്ട് തിക്കല്ലാത്ത രീതിക്ക് വേണം കേട്ടോ ആക്കിയെടുക്കാൻ. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് അങ്ങ് മാറ്റിയിട്ട് വെക്കാം. അപ്പോൾ ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു കപ്പ് പാലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പാലില്ലാന്നുണ്ടെങ്കിൽ നമുക്കതിന് പകരം വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ അര കപ്പ് പാൽപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ ഒരു അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് കേട്ടോ. അതില്ലാന്നുണ്ടെങ്കിൽ നോർമൽ തേങ്ങ ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് അതിന്റെ ഒന്ന് കട്ടോടെ വരെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണേ. അത് നന്നായിട്ടൊന്നങ്ങ് ചൂടായിട്ടിങ്ങനെ തിള വരുന്നതോട് കൂടിയിട്ട് നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ഒരു 2 ടീസ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അരിപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് കട്ട കുത്തിയിട്ട് പോവേ. ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അത് നന്നായിട്ടൊന്നിങ്ങനെ കുറുകി വരട്ടെ. അതുവരെ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കണേ. അത് നന്നായിട്ടിങ്ങനെ കുറുകി പാനിൽ നിന്ന് ഇതുപോലെ വിട്ട് വരുന്ന രൂപത്തിലാവും കേട്ടോ. ഈ ഒരു രൂപത്തിൽ ഇതുപോലെ ആക്കിയിട്ട് എടുക്കണേ. കണ്ടില്ലേ, എല്ലാം ഇങ്ങനെ പരസ്പരം ഒട്ടി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. പാനിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരാനുള്ള ഈ ഒരു പാകത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി തണുത്ത് വരുന്നതോട് കൂടിയിട്ട് ഒന്നും കൂടെ അങ്ങ് ടൈറ്റായിട്ട് വരും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മാവ് വെച്ചിട്ട് ചെറിയ ഒരു ദോശ പോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിന്റെ ഒരു തിക്നെസ് ഇതുപോലെയാണ് ഇട്ടുണ്ടാവുക. വല്ലാണ്ടങ്ങ് ലൂസിൽ വല്ലാണ്ടങ്ങ് തിക്കല്ലാത്ത രീതിക്ക്. ഇനി ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് നമുക്ക് ഒരു തവി മാവ് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നങ്ങ് ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് വലിയ സൈസൊന്നും വേണ്ട, ഒരു ചെറിയ സൈസിൽ വേണം കേട്ടോ ഈ ഒരു ദോശ ചുട്ടിട്ടെടുക്കാൻ. കണ്ടില്ലേ, ഇതുപോലെയാണ് ഞാൻ ചുറ്റിച്ചെടുത്തിട്ടുള്ളത്. മാവ് കുറച്ച് ലൂസിലുമാണ്, നല്ല തിക്കുമല്ലാത്ത രീതിക്ക് കേട്ടോ, ആ ഒരു രീതിക്ക്. അപ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ സൈഡിൽ നിന്നൊക്കെ നന്നായിട്ട് ഇങ്ങനെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആ മാവ് ആ ഒരു നമ്മുടെ ദോശ ഒന്ന് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് കുക്കായി വന്നൊന്ന് കണ്ടാൽ ഇനി അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്ങിൽ നിന്ന് ഇതാ ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂൺ കണ്ടിട്ട് ഇതിലേക്ക് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്നും കൂടി കുറച്ചും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ അങ്ങ് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് ടൈറ്റാക്കിയിട്ട് വേണം റോൾ ചെയ്തെടുക്കാൻ. ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അങ്ങ് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചൂടോട് കൂടി ചെയ്യുമ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ സ്റ്റിക്കായിട്ട് കിട്ടുക. ഇനി അടുത്തതും ഈ ഒരു രീതിക്ക് തന്നെ അങ്ങ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ഞാനെല്ലാം ഈ ഒരു രീതിക്ക് ചെയ്തെടുത്തിട്ടുണ്ടല്ലേ, കാണാൻ തന്നെ നല്ലൊരു ലുക്കാണ്. ആ ഒരു ചൂടോട് കൂടി ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് സ്റ്റിക്കായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി ഇതിന്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പിസ്താഷ്യോയും അതുപോലെ തന്നെ റോസിന്റെ പെറ്റൽസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും നിർബന്ധമില്ല, ജസ്റ്റ് ഞാൻ ഫോട്ടോ എടുക്കാനൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്തെടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കത്തി യൂസ് ചെയ്ത് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. കണ്ടില്ലേ, ഉൾഭാഗം നല്ല പോലെ അങ്ങനെ ഇതുപോലെ ഇട്ടിട്ടുണ്ടാവുക. നല്ല ഭംഗിയാണ് കാണാനും, നല്ല ഭംഗിയാണ് കഴിക്കാനും, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.